മറ്റൊന്ന്, ഈ ശബരിമല സ്വർണ്ണപ്പാളി വിഷയവുമായി ബന്ധപ്പെട്ട കേസിൽ എൻ വാസു, പത്മകുമാർ തുടങ്ങിയ ആളുകൾ ജയിലിലാണ്. കഴിഞ്ഞ ദിവസം വീണ്ടും മറ്റൊരു കേസിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു പത്മകുമാറിനൊക്കെ. ആ വിഷയത്തിൽ സി പി എമ്മിന്റെ നിലപാടെന്തായിരിക്കും? ഇവരെ കൂടെ കൂട്ടി മുന്നോട്ടേക്ക് പോവോ? പത്മകുമാറിനെയൊക്കെ പുറത്താക്കാനുള്ള എന്തെങ്കിലും നടപടി, തീരുമാനം കൈക്കൊള്ളുവോ? ഒരു വലിയ വിമർശനമാവുന്നുണ്ട്.
ഈ
ഇതിപ്പോ രാഷ്ട്രീയ വിഷയമാണ്, ജമാഅത്ത് ഇസ്ലാമിയൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലുള്ള വിഷയമാണ്. മറ്റേത് കുറച്ചും കൂടിയൊക്കെ ജനങ്ങളെ ബാധിക്കുന്ന, വിശ്വാസികളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്. അതിനെപ്പറ്റി ഒരു നിലപാട് സ്വീകരിക്കാൻ സി പി എം വൈകുന്നുണ്ടോ എന്നൊരു സംശയം അല്ലെങ്കിൽ ആരോപണം, ആശങ്കകളൊക്കെ പാർട്ടികൾ, രാഷ്ട്രീയ പാർട്ടികളും ജനങ്ങളും പങ്കുവെക്കുന്നു.
ഈ വിഷയത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ ഒന്നിലധികം തവണ പാർട്ടി നിലപാട് വിശദീകരിച്ച് കഴിഞ്ഞതാണ്. അതിലൊരു ആശയക്കുഴപ്പമോ അവ്യക്തതയോ ഞങ്ങളുടെ മുൻപിലില്ല. ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ഇതിനിപ്പോൾ ഒരു അഴിമതിയെന്നോ തട്ടിപ്പെന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. അങ്ങനെ ഒരു സംഭവമാണല്ലോ ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. ആ വിഷയം പുറത്ത് വന്ന ഘട്ടത്തിൽ തന്നെ ഗോവിന്ദൻ മാഷ് അത് സംബന്ധിച്ച് പാർട്ടി നിലപാട് വിശദീകരിക്കുകയുണ്ടായി. ആരാധനാലയങ്ങൾ വിശ്വാസികൾക്കുള്ളതാണ്. ആരാധനാലയങ്ങളുടെ സ്വത്ത് ആ നിലയിൽ സംരക്ഷിക്കപ്പെടേണ്ടതുമാണ്. അതാണ് ഞങ്ങളുടെ നിലപാട്. അത് ആരെങ്കിലും അപഹരിക്കാനോ തട്ടിപ്പ് നടത്താനോ ശ്രമിച്ചാൽ മുഖം നോക്കാതെ നിയമാനുസൃത നടപടികൾ സ്വീകരിക്കുക. അവരെല്ലാം നിയമത്തിൻ്റെ വഴിയിൽ ഉത്തരം പറയാൻ ബാധ്യതപ്പെട്ടവരായിരിക്കും. അത് അഭംഗുരം മുന്നോട്ട് പോകും. ഈ നിലപാട് ഈ നിലപാടിൻ്റെ പ്രത്യേകത, ഈ നിലപാട് ഞങ്ങൾക്കേ ഉള്ളൂ. ഇപ്പോൾ ഗുരുവായൂരമ്പലത്തിലെ തിരുവാഭരണം പോയില്ലേ? പോയി. അന്ന് ബഹുമാന്യനായ കരുണാകരനായിരുന്നു, കെ കരുണാകരനായിരുന്നു കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുള്ള ദേവസ്വം ബോർഡായിരുന്നു. അതിപ്പോഴും തിരിച്ചു കിട്ടിയിട്ടില്ല. ആ അന്വേഷണം എവിടെയായി? തിരിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ഞാനതിൻ്റെ ആ ചരിത്രത്തിലേക്കൊന്നും പോകുന്നില്ല. കുറ്റവാളികളെ രക്ഷിക്കുന്ന നിലപാടാണ് അന്ന് സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോൾ ശബരിമല വിഷയം വരുന്നു, ആ നിലപാടല്ല. വൈക്കം ക്ഷേത്രം ഉൾപ്പെടെ മറ്റ് ക്ഷേത്രങ്ങളുടെയൊക്കെ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ ഇടതുപക്ഷത്തിൻ്റെ നിലപാട്, സർക്കാരിൻ്റെ നിലപാട്, ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരുണ്യവും ഉണ്ടാവില്ല, അവർ നിയമാനുസൃത നടപടികൾക്ക് വിധേയരാവണം. ഇപ്പോൾ നിങ്ങൾ രണ്ട് പേരുകളാണ് ഇവിടെ ചോദിച്ചത്. മറ്റു ചില പ്രതികളെ കുറിച്ചുകൂടി മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം നിയമ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണമായിട്ടുള്ള എസ് ഐ ടിയുടെ അന്വേഷണമാണ്. ഈ അന്വേഷണത്തെ നിയമസഭയിൽ എതിർത്തവരാണ് പ്രതിപക്ഷം. ഇപ്പോൾ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ അന്ന് ഞാൻ ഓർ ഞാൻ വിചാരിക്കുന്നത് ബഹിഷ്കരിച്ചു എന്നാണ്. സഭ ബഹിഷ്കരിച്ചു, ഇറങ്ങിപ്പോയി. അവരുടെ ആവശ്യം സി ബി ഐ അന്വേഷിക്കണം എന്നായിരുന്നു. ഈ അന്വേഷണം ശരിയാവില്ല, ഇത് കുറ്റവാളികളെ ഒന്നും പിടിക്കാൻ പോകുന്നില്ല എന്നായിരുന്നു. പ്രതിപക്ഷത്തിൻ്റെ ആ എതിർപ്പൊക്കെ അവഗണിച്ചാണ് കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ള അന്വേഷണ സംഘമായിട്ട് മുൻപോട്ട് പോകുന്നത്. അതിപ്പോൾ ശരിയായ വഴിയിലാണ് പോകുന്നതെന്ന് പൊതുവിൽ വിലയിരുത്തപ്പെടുന്നു. അതിൻ്റെ ഭാഗമായി ചിലർ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവർ നിയമ നടപടികളെ നേരിടുകയാണ്. കോടതി ആ കാര്യങ്ങളിലെല്ലാം തീരുമാനമെടുക്കട്ടെ. ഒരു തരി പൊന്നുപോലും ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാം കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ഒരിക്കലും ഇത് ആവർത്തിക്കാതിരിക്കുകയാണ് വേണ്ടത്. ശബരിമലയുടെ കാര്യത്തിൽ വേറെ ചില പ്രത്യേകതകളുമുണ്ട്.
ഇപ്പോൾ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള ഓഡിറ്ററാണ് അവിടെ കാര്യങ്ങളെല്ലാം പരിശോധിക്കുന്നത്. അപ്പോൾ ഹൈക്കോടതിയുടെ കൂടി ഒരു മേൽനോട്ടം നിലനിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ടുകൂടിയായിരിക്കാം ഹൈക്കോടതി ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ കാര്യത്തിലെല്ലാം താല്പര്യമെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ പരിശോധനയെല്ലാം ശരിയായ ദിശയിൽ നടക്കട്ടെ. ആരൊക്കെ വീഴ്ച വരുത്തിയോ ആരൊക്കെ കുറ്റം ചെയ്തോ ആനുപാതികമായി അവർ ശിക്ഷിക്കപ്പെടട്ടെ. ആ കാര്യത്തിലെല്ലാം ഞങ്ങൾക്ക് മുൻപും ഇപ്പോഴും ഒരേ നിലപാട് തന്നെയാണുള്ളത്. അതിൽ ഏതെങ്കിലും കാര്യങ്ങൾ ഒളിച്ചു വെക്കാനോ മറച്ചു വെക്കാനോ ഇല്ല. അത് അതിൻ്റെ വഴിക്ക് തന്നെ മുൻപോട്ട് പോവുകയാണ് വേണ്ടത്. ഭക്തരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടും. അവരുടെ സ്വത്ത് ഒരു തരി പോലും അപഹരിക്കപ്പെടാൻ ഇടയാവില്ല. അതിനെല്ലാം സുരക്ഷിതത്വം ഉറപ്പാക്കുകയും ചെയ്യും. ഇപ്പോൾ എല്ലാ ഭക്തരും ആ കാര്യത്തിൽ സംതൃപ്തരുമാണ്. കാരണം ഒരു പ്രതിയും രക്ഷപ്പെടുന്ന നിലയല്ല ഉള്ളത്. എല്ലാം സ്വതന്ത്രമായ അന്വേഷണം നടന്ന് നിയമ നടപടികൾക്ക് വിധേയമാവുകയാണ്. പണ്ടും ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഗുരുവായൂരിലെ തിരുവാഭരണവും വൈക്കം ക്ഷേത്രത്തിലെ മോഷണമൊക്കെ കൃത്യമായിട്ട് നമുക്ക് അവസാനിപ്പിക്കാൻ കഴിയുമായിരുന്നു എന്നും വിശ്വാസികൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എന്തുകൊണ്ട് പാർട്ടി നടപടി ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ചോദ്യം.
പാർട്ടി നടപടിയുടെ കാര്യത്തിൽ അതും മാഷ് വിശദീകരിച്ചാണ്. ഞാൻ പിന്നെ അതൊക്കെ വീണ്ടും ഞാൻ ആവർത്തിക്കേണ്ടി വരുന്നു നിങ്ങൾ ചോദിക്കുന്ന ഘട്ടത്തിൽ. ഇപ്പോൾ അത് കേസ് നടന്നുകൊണ്ടിരിക്കുന്നൊരു ഘട്ടമാണ്. കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി കോടതിയിൽ തുടർ നടപടികൾ വരുമ്പോഴാണ് ഇവരുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത് എന്താണ്, അത് ശ്രദ്ധക്കുറവാണോ ബോധപൂർവമായ തട്ടിപ്പാണോ എന്തൊക്കെയാണത്. ഇപ്പോൾ ഓരോ പദവികൾ വഹിക്കുന്നവർ അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ വന്ന വീഴ്ചയാണോ അതല്ല തട്ടിപ്പിന് കൂട്ടുന്നതാണ്, അതൊക്കെ കോടതി പറയേണ്ടതാണ്, കണ്ടെത്തേണ്ടതാണ്. അന്വേഷണത്തിൻ്റെ ഭാഗമായി കോടതിയിൽ വരുന്ന റിപ്പോർട്ട് പരിശോധിച്ച് തെളിവുകൾ പരിശോധിച്ച് കോടതി തീർപ്പാക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഘട്ടം വരുമ്പോഴാണ് ഇതിനൊരു വ്യക്തത വരിക. തട്ടിപ്പ് നടത്തിയവരാരൊക്കെ. ഇപ്പോൾ രണ്ട് പേരുടെ കാര്യമാണ് നിങ്ങൾ എന്നോട് ചോദിച്ചത്, എത്ര പ്രതികളാണ് അതിലുള്ളത്. ഞങ്ങളിതിനെ രാഷ്ട്രീയമായേ കാണുന്നില്ല. വ്യത്യസ്ത രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നവർ അതിൽ പ്രതികളായിട്ടുണ്ട്. അപ്പോൾ പ്രതിപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ആളുകൾ, അതിൻ്റെ ഉത്തരവാദിത്വങ്ങൾ വഹിച്ചവർ പ്രതികളായിട്ടുണ്ട് എന്നതുകൊണ്ട് ഞാനത് ചൂണ്ടിക്കാണിച്ചിട്ട് കോൺഗ്രസിന് നേരെ ആരോപണം ഉന്നയിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് വ്യത്യസ്ത രാഷ്ട്രീയ നിലപാടുകളുള്ളവർ പ്രതികളായ ഒരു കേസാണ്. അതിൻ്റെ വിശദാംശങ്ങൾ കോടതി പരിശോധിക്കട്ടെ, നീതിപൂർവമായ നിലപാട് സ്വീകരിക്കട്ടെ. അത്തരമൊരു ഘട്ടത്തിൽ തട്ടിപ്പിൽ പങ്കാളികളാണ് എന്ന് വരുന്ന ഏതെങ്കിലും പാർട്ടിക്കാരുണ്ടെങ്കിൽ ആ കാര്യത്തിൽ നടപടിയും സ്വീകരിക്കും. അതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.